യേശു ക്രിസ്തുവിനെ അറിയുക എന്നതാണ് നിത്യജീവൻ. ഒരു മനുഷ്യൻ്റെ ആയുസ് നീട്ടിക്കിട്ടുന്നതും ജീവിതം സുരക്ഷിതമായിരിക്കുന്നതിനും കാരണം യേശു ക്രിസ്തുവിനെ അറിയുക എന്നുള്ളതാണ്. അത് വിജാതിനായിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ആര് തന്നെ ആയാലും ജീവിക്കുന്ന ദൈവമായ കർത്താവിനെ അറിയുക എന്നാണ് നിത്യജീവൻ. നിത്യജീവൻ നമ്മൾ പഴയ നിയമം മുഴുവനും കണ്ടുപോന്നിരിക്കുകയാണ്. പഴയ നിയമത്തിലെ കർത്താവ്, പുതിയ നിയമത്തിലെ കർത്താവ്. ഇന്ന് നമ്മൾ പുതിയ നിയമത്തിൽ ഉണ്ണിയായ യേശുനാഥൻ നമ്മുടെ കൺമുമ്പിൽ നമുക്കായി ഒരു ശിശു ജനിച്ചിരിക്കുന്നു ബെത്ലഹേമിൽ എന്നെല്ലാം നമ്മൾ കേട്ട് അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ യേശുനാഥൻ്റെ രണ്ടാം വരവുണ്ട്. യേശുനാഥൻ്റെ രണ്ടാം വരവ് അത് ആരുടെ അടുക്കിലേക്കായിരിക്കും വരിക? ക്രിസ്ത്യൻസിൻ്റെ അടുക്കിലേക്കാണോ? അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ക്രിസ്ത്യൻസിനെ പീഡിപ്പിക്കുന്ന ഒരുപാട് ജനം ഈ ഭൂമിയിലുണ്ട്. ദേവാലയത്തെയും ബലിപീഠത്തെയും വൈദികനെയും പൗരോഹിത്യ അധികാരമുള്ള കർത്താവ് സ്ഥാപിച്ച വൈദികൻ കുടുംബവും വീടും എല്ലാം വിട്ട് കർത്താവിൻ്റെ ബലിയർപ്പണത്തിലേക്ക് കടന്നു വന്ന വൈദികനെ വരെ കൊന്നുകളയുന്ന മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. അവരുടെ അടുക്കിലേക്കായിരിക്കും യേശു വരിക. അവരുടെ അടുക്കൽ ഞാനൊരിക്കൽ ഒരു മുസ്ലിം സഹോദരനോട് ഞാൻ ചോദിച്ചു, യേശുവിനെ പറ്റി നീ അറിയോ? കണ്ട കേട്ടിട്ടുണ്ടോ? അവൻ പറഞ്ഞു, എനിക്കറിയാം യേശുനാഥൻ, അവൻ വരും. അവൻ പറയണ എന്നോട്, അവൻ മുസ്ലിമാണ്, അവൻ വേണം, അവൻ വരും. ഞാൻ ചോദിച്ചു, നീ എങ്ങനെ അറിയും? ഞങ്ങളുടെ ഖുറാനിലുണ്ട്, പക്ഷെ ഞങ്ങളത് വായിക്കാറില്ല, അങ്ങോട്ട് പോകില്ല ലാസ്റ്റ് കിടക്കെ. പക്ഷേ തച്ചൻ്റെ മകനാണെന്നൊക്കെ അവൻ പറഞ്ഞു എന്നോട്. ഈ ദൈവം വരുന്നത് സൗദിയിലായിരിക്കും എന്നോട് പറഞ്ഞു. നോക്കിയേ, അപ്പം എനിക്ക് മനസ്സിലായി ഇവരുടെ സൗദി മക്കയിലായിരിക്കും ഈ യേശുനാഥൻ വരിക. എവിടെ പതിനായിരങ്ങൾ കൂടുന്നുവോ അവിടെ മധ്യേ ഈ യേശുനാഥൻ വന്നിറങ്ങും. അവർ കുമ്പിട്ട് നീർന്നു നിൽക്കുമ്പോൾ യേശുനാഥൻ ഇങ്ങനെ നിൽക്കും. ആലോചിച്ച് നോക്കി, പറയും, ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. അതാണ് യേശുനാഥൻ്റെ രണ്ടാം വരവ്. അതല്ലാണ്ട് ഒരു ക്രിസ്ത്യാനിയുടെ അടുത്തേക്ക്, ക്രിസ്തുവിനെ അറിഞ്ഞ വ്യക്തിയിലേക്ക് യേശുനാഥൻ വരണത് വളരെ ചുരുക്കമായിരിക്കും. വരും, കാണാം, പ്രാർത്ഥിക്കാം, എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഏറ്റവും കൂടുതൽ യേശുനാഥൻ ആഗ്രഹിക്കുന്നത് വിജാതിയുടെ ഇടയിലേക്കായിരിക്കും ഈ ദൈവമായ കർത്താവ് വരിക. കേരളത്തിലും വരും. എവിടെയാണെന്ന് നമുക്കറിയാലോ അല്ലേ? ഏറ്റവും കൂടുതൽ വിജാതികൾ കൂടുന്ന സ്ഥലം എവിടെയൊക്കെയാണ്? അവിടെയെല്ലാം ദൈവമായ കർത്താവ് ഇറങ്ങി വരും. അത് എന്ന് വരും എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം പുത്രന് പോലും അറിയില്ല, സ്വർഗത്തിലെ ദൂതന്മാർക്ക് പോലും അറിയില്ല. പിന്നെ ആർക്കാണ് അറിയണത്? സ്വർഗീയ പിതാവിനല്ലാതെ മറ്റൊരു വ്യക്തിക്കും യേശുനാഥൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് അറിയാൻ പാടില്ല, പറയുകയും ചെയ്യരുത്. നാളൊരു തൃശ്ശൂരിൽ നിന്ന് ഒരു രണ്ട് സഹോദരിമാർ ഇവിടെ വന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു, ബ്രദറിനോട് കുറച്ച് കർത്താവിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ പറഞ്ഞു, സംസാരിക്കാം, വരൂ. അങ്ങനെ ഓട്ടോ പിടിച്ച് അവരെൻ്റെ വീട്ടിൽ വന്നു. കയറി ഉടനെ അവർ പറഞ്ഞ്, യേശുവിൻ്റെ വരവ് അടുത്തു കേട്ടോ, യേശു വരാറായി. ഞാൻ പറഞ്ഞു, ആര് പറഞ്ഞു? പുത്രൻ പോലും അറിയില്ല, സ്വർഗത്തിലെ ദൂതന്മാർക്കോ മാലാഹമാർക്കോ ഒന്നും അറിയില്ല യേശുനാഥൻ്റെ വരവ് എപ്പോഴാണെന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, വരും, യേശു വരാനുള്ളൊരു സ്ഥലമൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പുത്രൻ അറിയാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ എന്നോട് പറയണത് എന്താണെന്ന് ഞാൻ ചോദിച്ചു. ഞങ്ങൾ രണ്ട് ഉടക്കി അവിടെ അവരെ ഇറങ്ങിപ്പിക്കുന്നു. ആ വചനം നമുക്ക് ശ്രദ്ധിക്കാം. യേശു മുപ്പത്തിമൂന്ന് വയസ്സ് വരെ ജീവിച്ചെങ്കിലും മൂന്ന് വർഷത്തെ പരസ്യ ജീവിതത്തിനായി ഇറങ്ങി പുറപ്പെട്ടു മനുഷ്യരുടെ ഇടയിലേക്ക്. മനുഷ്യരെ പിടിച്ച് പിടിക്കുന്നവരായി കുറേ മനുഷ്യരെ കൂട്ടി, പന്ത്രണ്ട് ശിഷ്യന്മാരെ കൂട്ടി, അങ്ങനെ കർത്താവ് ജീവിച്ചു പോന്നു മൂന്ന് വർഷത്തെ പരസ്യ ജീവിതത്തിൽ. അപ്പോൾ ഓരോ കാര്യങ്ങളും കർത്താവ് അവരെ നേരിട്ട് പഠിപ്പിച്ചു. അവരുടെ കൂടെ കിടന്നുറങ്ങി തിന്നും കുടിച്ചും കൂടെ കെട്ടിപ്പിടിച്ചെല്ലാം നടന്ന് മൂന്ന് വർഷത്തെ പരസ്യ ജീവിതം മനുഷ്യരുടെ ഇടയിലായിരുന്നു. അപ്പോൾ യേശു പറയുന്നുണ്ട്, അവരെല്ലാം വെളിപ്പെടുത്തി കൊടുക്കും ഓരോ കാര്യങ്ങളും, ഇങ്ങനെ വരും, ഇങ്ങനെ സംഭവിക്കും, ഞാൻ മരിക്കും വലിയ കുരിശുമരണത്തിലൂടെ എന്നൊക്കെ യേശുനാഥൻ ശിഷ്യന്മാരെ പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, നിൻ്റെ വരവ് എപ്പോഴാണ്? അപ്പോൾ യേശുനാഥൻ പറയും, പിതാവിന് പോലും എനിക്ക് പോലും അറിയില്ല, അത് പിതാവിന് മാത്രമേ അറിയാൻ പാടുള്ളൂ, പിതാവാണത് നിശ്ചയിക്കണമെന്ന് യേശുനാഥൻ പറയും. ആ വചനം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. യേശുവേ നന്ദി. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയാറ് മുതലുള്ള തിരുവചനം. ഹല്ലേലൂയ.
ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും അറിയില്ല. യേശു പറയണ ആ മണിക്കൂർ മണിക്കൂർ വരെ കർത്താവിനറിയാം. ഏത് മണിക്കൂർ, ഏത് ദിവസം, ഏത് വർഷം, ഏത് മാസം, ഏത് മണിക്കൂർ, ഏത് സമയത്ത്, അത് പിതാവിനല്ലാണ്ട് മറ്റാർക്കും അറിയില്ല. സ്വർഗത്തിലെ ദൂതന്മാർ പോലും, ദൂതന്മാർക്ക് പോലും പുത്രന് പോലും, ദൂതന്മാർക്ക് പോലും പുത്രനായ യേശുവിന് പോലും അറിഞ്ഞുകൂടാ. തീർത്തും പറയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിനാറാം തിരുവചനം ലാസ്റ്റ് പറയാണ്, സ്വർഗത്തിലെ ദൂതന്മാർ പുത്രനായ യേശു എനിക്ക് പോലും അതറിയില്ല. പിന്നെ ആരാണ് അറിയണത്? പിതാവായ ദൈവത്തിന് മാത്രമേ അറിയാൻ പാടുള്ളൂ. അത് പിതാവായ ദൈവത്തിന് മാത്രമേ അറിയാൻ പാടുള്ളൂ അവൻ്റെ വരവ് എപ്പോഴാണെന്ന്. അപ്പോൾ എല്ലാവരും ഒരുങ്ങിയിരിക്കുക. അതിൻ്റെയൊക്കെ ഒരു ലക്ഷണങ്ങളാണ് ഇപ്പോൾ ലോകം മുഴുവനും യുദ്ധങ്ങളും പകർച്ചവ്യാധികളും കൊടുങ്കാറ്റുകളും. അമേരിക്കയിലൊക്കെ ഇപ്പോൾ കണ്ടോ, ഭയങ്കര മഞ്ഞ് വീണ് വണ്ടിയൊക്കെ വീടൊക്കെ മൂടിപ്പോയിയാണ്, ഭയങ്കരമാണ്. ഞാൻ യൂട്യൂബിൽ കണ്ടായിരുന്നു. കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ അടയാളങ്ങളാണത്. കർത്താവ് പറഞ്ഞ് അടയാളങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കർത്താവിൻ്റെ വരവ് വിജാതിരുടെ ഇടയിലേക്കായിരിക്കും, മനുഷ്യനെ കൊല്ലുന്നവരുടെ ഇടയിലേക്കായിരിക്കും കർത്താവ് വരിക. കർത്താവിൻ്റെ ബലിപീഠം നശിപ്പിക്കുന്നവരുടെ അടുത്തേക്കായിരിക്കും കർത്താവ് വരിക. കർത്താവ് പറഞ്ഞില്ലേ, മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ ഈ ദേവാലയം പൊളിച്ച് പണിയും. അത് നശിപ്പിക്കുന്നവരുടെ ഇടയ്ക്കിലേക്കായിരിക്കും യേശുനാഥൻ വരിക. ക്രിസ്ത്യൻസിൻ്റെ ഇടയിലേക്കല്ല. ഇങ്ങനെ കർത്താവിനെതിരെ പ്രവർത്തിക്കുന്ന വ്യക്തിയുടെ ഇടയിലേക്കായിരിക്കും കർത്താവ് വരിക. എന്നിട്ട് കർത്താവ് ചോദിക്കും, നീ എന്തിന് എന്നെ ഉപദ്രവിക്കുന്നു? നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? നീ എന്തിന് എന്നെ കൊല്ലുന്നു? മറ്റൊരു വ്യക്തിയെ കൊല്ലുമ്പോൾ അത് കർത്താവിനെ തന്നെയാണ് കൊല്ലണത്. കർത്താവിൻ്റെ ദേവാലയം കത്തിക്കുകയും നടിച്ചു പൊളിക്കുകയും ചെയ്യുമ്പോൾ അത് കർത്താവിൻ്റെ ബലികൂടാരമാണ് നശിപ്പിക്കുന്നത്. നമ്മൾ തിരിച്ചറിയണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഒരു വചനം കൂടെ നമുക്ക് ശ്രവിക്കാം. അങ്ങനെ യേശുനാഥൻ മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് വരുന്നുണ്ട്.
അന്നും വരുന്നുണ്ട്, ഇന്നും വരുന്നുണ്ട്. ക്രിസ്ത്യൻസിൻ്റെ ഇടയിലേക്കാണ് ആ വരുന്നത്, വിജാതിയുടെ ഇടയിലേക്കല്ല. രണ്ടാം വരവ് വിജാതിയുടെ ഇടയിലേക്കായിരിക്കും. രണ്ടാം വരവ് വിജാതിയുടെ ഇടയിലേക്ക്. ഉയർത്തെഴുന്നേറ്റ യേശു നമ്മുടെ ഇടയിൽ വരുന്നുണ്ട്. വന്നു കഴിഞ്ഞു. കാണുന്നവർ കാണുന്നുണ്ട്, അറിയുന്നവരറിയുന്നുണ്ട്, രുചിച്ചറിയുന്നവർ രുചിച്ചറിയുന്നുണ്ട് യേശുവിനെ. അറിയാത്തത് നിൻ്റെ കണ്ണിൻ്റെ കുഴപ്പം, നിൻ്റെ ജീവിതത്തിൻ്റെ കുഴപ്പം. ക്രിസ്ത്യൻസിൻ്റെ അടുക്കിലേക്ക് യേശുനാഥൻ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇങ്ങനത്തെ വരവ് പൂർണ്ണമായും വിജാതിയുടെ ഇടയിലേക്കായിരിക്കും. അതോടെ ലോകം മുഴുവനും യേശുവിലേക്ക് തിരിയും. തിരിഞ്ഞേ മതിയാകൂ. കാരണം അവൻ സൃഷ്ടാവാണ്, രക്ഷകനാണ്, വെളിച്ചമാണ്, പ്രകാശമാണ്. മനസ്സിലാക്കണം, കർത്താവിൻ്റെ ഓരോ വാക്കും നൂറ് മേനി ഫലമായിരിക്കും. അത് നമ്മൾ ഊഹിച്ചെടുക്കണം. എന്തായിരിക്കും അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം? വ്യാഖ്യാനിക്കാനുള്ള കഴിവ് പരിശുദ്ധാത്മാവ് നമുക്ക് തരും. അത് സത്യവചനമാണ്. ഹല്ലേലൂയ. അല്ലയോ ഗലീലരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? യേശുനാഥൻ ഉയർത്തെഴുന്നേറ്റ് അവരെ ബഥാനിയയിലേക്ക് കൊണ്ടുപോകും. അവിടെ പ്രാർത്ഥിച്ച് അവരെ ആശീർവദിച്ച ശേഷം യേശുനാഥൻ സ്വർഗത്തിലേക്ക് ഇങ്ങനെ പൊങ്ങി മുകളോട്ട് പോണത് ഇവർ നോക്കി നിൽക്കും. ഉടനെ ദൂതന്മാരവിടെ നിൽപ്പുണ്ട്. അത് ഇവരറിയുന്നില്ല. ഇവർ ചോദിക്കും, അല്ലയോ ഗലീലരെ, നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നത് എന്തുകൊണ്ട്? അവൻ പോയി കഴിഞ്ഞു. എന്നിട്ട് ആ ദൂതൻ പറയുകയാണ്, സ്വർഗത്തിലേക്ക് സവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോയതുപോലെ തന്നെ നിങ്ങൾ വീണ്ടും അവനെ കാണും. പോയതുപോലെ തന്നെ അവൻ തിരിച്ചു വരും. പോയതുപോലെ തന്നെ തിരിച്ചു വരും. എപ്പോഴാണ് ആ തിരിച്ചു വരുന്നത്? പോയതെങ്ങനെയാണ്? സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ യേശു നേരെ മുകളിലോട്ട് പോയി. അതുപോലെ യേശു നേരെ താഴേക്ക് ഇറങ്ങി വരും. ആയിരങ്ങൾ കൂടി നിൽക്കുന്ന വിജാതിരിടയിലേക്ക്, നടുവിലേക്ക് യേശുനാഥൻ ഇറങ്ങി ഇങ്ങോട്ട് വരും. പേടി ശന്തം പെട്ടു പോകരുത്. ആരാണ് അതൊരു പക്ഷേ ഒരു മരത്തിൽ നിന്ന് പ്ലാവല വീണ പോലെ ആയിരിക്കില്ല, അല്ലെങ്കിൽ ഒരു ഉണക്കമരത്തിൻ്റെ ഇല കൊഴിയുന്ന പോലെ ആയിരിക്കില്ല യേശുവിൻ്റെ രണ്ടാം വരവ്. ഇടിമുഴക്കത്തോടെ ഭൂമി ഇളകുന്നത് പോലെ യേശുനാഥൻ ഇറങ്ങി വരും. എന്നിട്ട് അവരോട് പറയും, അവരുടെ ഭാഷയിൽ യേശു പറയും, ഞാനിതാ നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നു, ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്ന് പറഞ്ഞിട്ട് അവൻ നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരും. നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അത് ഈ യേശുനാഥന് പോലും അറിയില്ല. പിന്നെ ആർക്കാണ് അറിയുക? പിതാവായ ദൈവത്തിന് മാത്രമേ അത് അറിയാൻ പാടുള്ളൂ. ഇന്ന് വരും, നാളെ വരും, അടുത്ത വർഷം വരും, എപ്പോൾ വേണമെങ്കിലും യേശുനാഥനെ വരാം. അത് പിതാവാണ് അയക്കുന്നത്. നന്ദി പറയാം. കർത്താവേ, നിൻ്റെ വരവിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു. അവിടുന്ന് വരണമേ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഞങ്ങൾക്കും കാണാനുള്ള ഭാഗ്യം തരണമേ. ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ, ഞങ്ങളുടെ കണ്ണുകളെ പ്രകാശിക്കണമേ. കർത്താവേ, കരുണയായിരിക്കണേ. പാവിയായ അടിയൻ്റെ മേൽ കരുണയായിരിക്കണേ, കരുണയായിരിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പാവിയായ എൻ്റെ മേൽ കരുണയായിരിക്കണേ, പാവിയായ എൻ്റെ മേൽ കരുണയായിരിക്കണേ.